Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്കവാറും എല്ലാവരുടെയും ഒരേ ചോദ്യമാണ്, പച്ചമുളക് എങ്ങനെയാണ് കുരുടിപ്പില്ലാതെ വളർത്തിയെടുക്കാൻ കഴിയുക എന്നത്. യൂട്യൂബിലുമൊക്കെ വരുന്ന പല പല കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ടും കുരുടിപ്പ് വിട്ടു പോകുന്നേയില്ല. ഇതിനുള്ള പ്രതിവിധി എന്താണെന്ന് പറയാം. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ ഒരു ചെടിക്ക് പോലും kuridipp rogam വരാതെ അതിനെ വളർത്തിയെടുക്കാൻ പറ്റും. അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം തന്നെ നല്ല ഇനം തൈകൾ തിരഞ്ഞെടുക്കുക എന്നതാണ് നമ്മുടെ ആദ്യം ചെയ്യേണ്ടത്. നല്ല ഇനം തൈകൾ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അതല്ലെങ്കിൽ അംഗീകൃതമായ നഴ്സറികളിൽ നിന്നോ നല്ല ഹൈബ്രിഡ് ഇനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ വിത്തുകളാണ് പാകുന്നതെങ്കിൽ എക്സ്പയർ ഡേറ്റ് കൂടി നോക്കി വേണം നല്ല ഇനം വിത്തുകൾ പാകി മുളപ്പിക്കാൻ ശ്രമിക്കണം. ഇനി രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം മണ്ണ് തയ്യാറാക്കലാണ്. മുളക് ചെടിയെ സംബന്ധിച്ച് മണ്ണിലെ പുളിപ്പ് രസം കളയുക എന്നത് വളരെ പ്രധാനമാണ്. അല്ലാതെ നമ്മൾ എന്തോരം വളം കൊടുത്തിട്ടൊന്നും ഒരു കാര്യവും ഉണ്ടാവില്ല. മണ്ണിലെ അമ്ലത മാറ്റാനായിട്ട് കുമ്മായം തന്നെയാണ് ഏറ്റവും നല്ലത്. മണ്ണിലേക്ക് കുമ്മായം ചേർത്ത് 15 ദിവസമെങ്കിലും ചുരുങ്ങിയത് വെയിൽ കൊള്ളിച്ചതിന് ശേഷം മാത്രമേ അതിലേക്ക് തൈകൾ നടാവൂ. നടുന്നതിന് മുമ്പായിട്ട് നന്നായി കിളച്ചിളക്കി കട്ടയും കല്ലുമൊക്കെ കളഞ്ഞ് അതിലേക്ക് ഉണക്കി പൊടിച്ച ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച കാലിവളമോ അതല്ലെങ്കിൽ കമ്പോസ്റ്റോ മണ്ണിലേക്ക് ചേർത്ത് മിക്സാക്കി കൊടുക്കണം. തൈകൾ നടുമ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്തായിരിക്കണം തൈകൾ നടാനായിട്ട്. വല്ലാതെ അടുത്തടുത്തായി നടാതെ കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ട് വേണം തൈകൾ നടാനായിട്ട്. ഇനി kuridipp rogam വരാതിരിക്കാനായി എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. kuridipp rogam പരത്തുന്ന പ്രധാന കീടങ്ങളാണ് ഇലപ്പേനും വെള്ളീച്ചയും. ഇവ രണ്ടും ഇലയുടെ അടിവശത്താണ് പറ്റിപ്പിടിച്ചിരിക്കുക. ഇലയുടെ മുകൾ ഭാഗം നോക്കുമ്പോൾ ഒറ്റ വെള്ളീച്ചയെയും നമുക്ക് കാണാൻ കഴിയില്ല. ക്രമേണ ക്രമേണ ഇലയുടെ മുകൾ ഭാഗം ചുറ്റിനും ഇങ്ങനെ ഉള്ളിലോട്ട് ചുരുങ്ങും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഉറപ്പിച്ചോളൂ വെള്ളീച്ചയുടെ ആക്രമണം ചെടി മുഴുവനും വ്യാപിച്ചിട്ടുണ്ട് എന്ന്. ഇലയുടെ അടിവശത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും പുറ്റുപിടിച്ച പോലെ വെള്ളീച്ചയും ഇലപ്പേനും താവളമടിച്ചിരിക്കുന്നത്. എന്നാൽ ചെടിയുടെ പുറമേ നോക്കിയാൽ ഒരു കുഴപ്പവും കാണില്ല. അങ്ങനെ ക്രമേണ ക്രമേണ ചെടിയുടെ നീരെല്ലാം ഊറ്റിക്കുടിച്ച് ചെടി വാടി ഉണങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെയാണ് മുഞ്ഞയുടെ ഉപദ്രവവും. പയർ ചെടിയിലൊക്കെ കാണാറുള്ള കറുത്ത കടുകുമണി പോലെ കാണുന്ന കീടങ്ങളാണ് മുഞ്ഞ. ഇവയുടെ അറ്റാക്ക് വന്നാലും ചെടി ആകെ ഉണങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് വരും. ഇത്തരം രോഗങ്ങൾ മൂർച്ഛിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ചെടിയെ രക്ഷിച്ചെടുക്കാൻ ജൈവ രീതിയിലൊന്നും ഒരിക്കലും കഴിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രോഗം ബാധിച്ച ചെടികളെ പിഴുതെടുത്ത് കത്തിച്ച് കളയുക എന്നതാണ് മറ്റു ചെടികളിലേക്ക് വ്യാപിക്കുന്നതിന് മുമ്പായി നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, പച്ചമുളകിൻ്റെ തൈകൾ നട്ടു കഴിഞ്ഞാൽ രോഗം വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യാനുള്ള നാടൻ വിദ്യ, നല്ല പോലെ പുളിച്ച മോരും ഒരു 100 മില്ലി സോപ്പ് ലായനിയും കൂടി മിക്സ് ചെയ്ത് ചെടിയുടെ മുകളിൽ തളിച്ചു കൊടുക്കുന്നത് രോഗം വരാതിരിക്കാനുള്ള നല്ലൊരു വഴിയാണ്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ 5 മില്ലി വേപ്പെണ്ണയും അതിൻ്റെ കൂടെ ഡിഷ് വാഷോ ലിക്വിഡ് സോപ്പോ അങ്ങനെ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടി നല്ല പോലെ കുളിച്ചു നിൽക്കുന്ന പോലെ അങ്ങ് തെളിച്ചു കൊടുക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും മറ്റൊന്നുകൂടി നമ്മൾ ചെയ്യാനുള്ളത്, നമ്മുടെ തോട്ടത്തിൽ പലയിടത്തായി മഞ്ഞക്കണി കെട്ടിയിടേണ്ടത് വളരെ അത്യാവശ്യമാണ്. മഞ്ഞക്കണി പൈസ കൊടുത്ത് വാങ്ങിക്കുകയൊന്നും വേണ്ട. ഒരു പഴയ ടിന്നോ കുപ്പിയോ മറ്റോ എടുത്ത് അതിൻ്റെ മുകളിൽ മഞ്ഞ കളർ അടിക്കുക. എന്നിട്ട് അതിന് മുകളിൽ ഗ്രീസോ ആവണക്കെണ്ണയോ പുരട്ടി കൊടുക്കുക. മഞ്ഞ കളറിൽ ആകൃഷ്ടരായി പ്രാണികൾ ഈ കെണിയിൽ വന്ന് ഒട്ടിച്ചേർന്ന് നശിച്ചു പോകും. അപ്പോൾ തോട്ടത്തിൽ പലയിടത്തായി മഞ്ഞക്കണി സ്ഥാപിക്കുക എന്നത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ പച്ചമുളക് തൈകൾ നടുമ്പോൾ ഒരു കുഞ്ഞു കാര്യം കൂടി നമ്മുടെ ഓർമ്മയിലുണ്ടാവുന്നത് നല്ലതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വഴുതനയും തക്കാളിയും ഒക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് അതിനോട് ചേർന്ന് പച്ചമുളക് നടാത്തതാണ് നല്ലത്. കാരണം ഇവരൊക്കെ ഒരേ വർഗ്ഗവിളകളായതുകൊണ്ട് തക്കാളിക്കും വഴുതനക്കും വരുന്ന കീടബാധയെല്ലാം പച്ചമുളകിനും വരാൻ സാധ്യതയേറെയാണ്. ഒരിക്കലും രോഗം വന്നതിന് ശേഷം ചികിത്സിക്കാതെ രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലാണ് നാം കൈക്കൊള്ളേണ്ടത്. അപ്പോൾ പച്ചമുളക് ചെടിയെ കീടശല്യത്തിൽ നിന്ന് സംരക്ഷിച്ചെടുക്കാനുള്ള വഴികൾ മനസ്സിലായല്ലോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ കൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.